നമസ്കാരം. രാജ്യത്തെ നടുക്കിയ കൊൽക്കത്ത ലൈംഗിക അതിക്രമ കൊലപാതകത്തിൽ മുഖ്യമന്ത്രി mamatha banarjeeക്കെതിരെ പ്രതിഷേധം കത്തിപ്പടരുമ്പോൾ പ്രതികരണവുമായി ദില്ലിയിൽ കൊല്ലപ്പെട്ട nirbhayaയുടെ അമ്മ ആശാദേവി രംഗത്ത്. സാഹചര്യം ഇത്രയും വഷളാക്കിയതിൽ mamathaയ്ക്ക് പങ്കുണ്ട് എന്നും അവർ രാജിവെക്കണമെന്നും ആശാദേവി പറഞ്ഞു. 2012-ലാണ് ദില്ലിയിൽ രാജ്യത്തെ നടുക്കിയ nirbhaya കൊലപാതകം അരങ്ങേറിയത്. അതിന് സമാനമായിരുന്നു കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകവും. സംഭവത്തിൽ ഡ്യൂട്ടി ബഹിഷ്കരിച്ച് രാജ്യത്തെ ഡോക്ടർമാർ എല്ലാവരും സമരത്തിലാണ്. അതിനിടെ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരോട് തിരികെ ജോലിക്ക് കയറാൻ കേന്ദ്ര സർക്കാർ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾ രൂപീകരിക്കുന്നതിനായി പുതിയ കമ്മിറ്റിയെ നിയോഗിക്കുമെന്ന് ഉറപ്പു നൽകിയ ശേഷമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ അഭ്യർത്ഥന. അതിനിടെ ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി അതിക്രൂരമായി കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യമാകെ പ്രതിഷേധം കനത്തതോടെ സ്ത്രീ സുരക്ഷയ്ക്കായി നടപടികൾ പ്രഖ്യാപിച്ച് ബംഗാൾ സർക്കാർ രംഗത്തെത്തുകയും ചെയ്തു. കൊൽക്കത്തയിൽ അർദ്ധരാത്രിയും വൻ പ്രതിഷേധം അരങ്ങേറിയതിന് പിന്നാലെ mamatha സർക്കാർ വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ രാത്രി സാഥി പദ്ധതി പ്രഖ്യാപിച്ചു. വനിതാ ഡോക്ടർമാരുടെ ജോലി 12 മണിക്കൂറിലധികം പാടില്ല എന്നും വനിതാ ഡോക്ടർമാർക്ക് ആശുപത്രികളിലടക്കം പ്രത്യേക വിശ്രമമുറി അനുവദിക്കണമെന്നും ബംഗാൾ സർക്കാർ നിർദ്ദേശം നൽകി. ആശുപത്രികളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കാനും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ചുള്ള പരിശോധനയടക്കം കർശനമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പോലീസുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാനായി പ്രത്യേക മൊബൈൽ ആപ്പും mamatha സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടെ ജൂനിയർ ഡോക്ടറുടെ കൊലപാതക കേസിലെ പ്രതി സഞ്ജയ് റോയിയുടെ നാർക്കോ അനാലിസിസ് പരിശോധന നടത്താൻ CBI തീരുമാനിച്ചു. ഇതിനായി ദില്ലിയിൽ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ കൊൽക്കത്തയിലെത്തിയിട്ടുണ്ട്. അതേസമയം ജൂനിയർ ഡോക്ടറുടെ കൊലപാതകത്തിൽ കോളേജ് പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരെ ഡോക്ടർമാരുടെ സംഘടനയും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. എല്ലാ അക്കാദമിക് പ്രവർത്തനങ്ങളിൽ നിന്നും സന്ദീപ് ഘോഷിനെ മാറ്റി നിർത്തുന്നുവെന്ന് ഡോക്ടർമാരുടെ സംഘടനയായ പശ്ചിമ ബംഗാൾ ഓർത്തോപീഡിക് അസോസിയേഷൻ വ്യക്തമാക്കി. സന്ദീപ് ഘോഷിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രിൻസിപ്പൽ സ്ഥാനത്തിരിക്കെ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കണമെന്ന് സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകത്തിലുള്ള പ്രതിഷേധം തുടരുകയാണ്. നൂറുകണക്കിന് യുവതീ യുവാക്കൾ റോഡ് തടഞ്ഞ് പ്രതിഷേധിച്ചു. നിലവിൽ വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയെങ്കിലും നഗരത്തിൽ വൻ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്കൊപ്പം സംസ്ഥാനത്തിന് പുറത്തുനിന്നും അകത്തുനിന്നും യുവാക്കൾ സംഘടിച്ചെത്തി സമരം നടത്തുകയായിരുന്നു. കറുത്ത കൊടിയേന്തിയും മെഴുകുതിരി കത്തിച്ചുമാണ് പ്രതിഷേധം നടന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം കുടുംബങ്ങൾ വരെ ഈ സമരത്തിൽ പങ്കാളികളായി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.